മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം 1:26 മുതലുള്ള തിരുവചനങ്ങളിൽ നമുക്ക് കാണാം. ഗലീലിയയിലെ നസറത്ത് എന്ന ചെറിയ ഗ്രാമത്തിലെ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ അയക്കപ്പെടുകയാണ് ഉണ്ടായത്. പ്രവചനങ്ങളിൽ ഒന്നും തന്നെ ഇടം പിടിക്കാത്ത ഒരിടം, ആരാലും അറിയപ്പെടാത്ത ചെറിയൊരു ഗ്രാമം. മനുഷ്യജീവൻ്റെ വേദനകളിലും ദുഃഖങ്ങളിലും അവരുടെ ബുദ്ധിമുട്ടുകളിലും ജീവിതത്തിൻ്റെ അന്ധകാരത്തിലും പ്രകാശമായി മാറുവാൻ ദൈവം തിരഞ്ഞെടുത്തതോ നസറത്ത് എന്ന ചെറിയ ഗ്രാമത്തിലെ മേരി എന്ന പെൺകുട്ടിയെ. സഭാപിതാവായ ഒറിജിൻ പറഞ്ഞു വയ്ക്കുന്നത് വളരെ സാധാരണവും ആരാലും ശ്രദ്ധിക്കപ്പെടാത്തതുമായ ഇടങ്ങളിലേക്ക് ദൈവം കടന്നു വരുന്നു. മറിയത്തിൻ്റെ എളിമ നിറഞ്ഞ ജീവിതവും വിശ്വസ്തതയാർന്ന ജീവിതവും വഴി മറിയത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരുന്നു. അങ്ങനെ യേശപ്രവാചകന്റെ പ്രവചനം പൂർത്തിയാകുന്നു. കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കത്തോലിക്ക സഭയിലെ മതബോധന ഗ്രന്ഥത്തിൽ പറഞ്ഞു വയ്ക്കുന്നു, ദൈവം മഹത്വം വെളിപ്പെടുത്തുവാനായിട്ട് വിനീത ഹൃദയരെ ദൈവം തിരഞ്ഞെടുക്കുന്നു എന്ന്. ദൂതൻ മറിയത്തെ കൃപ നിറഞ്ഞവള്, നന്മ നിറഞ്ഞവള് എന്ന് വിളിക്കുന്നത് കേവലം അത് മറിയത്തിന് നൽകുന്ന ഒരു വിശേഷണം മാത്രമല്ല, തൻ്റെ ആന്തരിക സൗന്ദര്യത്തിലൂടെയും തൻ്റെ ആന്തരിക പക്വതയിലൂടെയും ദൈവത്തിലേക്ക് കൂടുതൽ അടുത്ത് തന്നെയുള്ള ഒരു അംഗീകാരം കൂടിയാണ്. വിശുദ്ധ സിറിൽ ഓഫ് അലക്സാണ്ട്രിയ ഇങ്ങനെ പറയുന്നു, മറിയം കൃപ നിറഞ്ഞവളായത് ലോകത്തിൻ്റെ അന്ധകാരത്തിൽ പ്രകാശം കൊണ്ടുവരുവാൻ അവൾ സന്നദ്ധയായതുകൊണ്ടാണ്. ദൈവപുത്രൻ്റെ അമ്മയാകാനുള്ള ആന്തരിക പക്വതയിൽ അവൾ വളർന്നതുകൊണ്ടാണ്. മറിയത്തിൻ്റെ ജീവിതത്തിലെ ചെറിയ ചെറിയ പ്രാർത്ഥനകളിലൂടെയും ചെറിയ ചെറിയ പ്രവർത്തനങ്ങളിലൂടെയും ദൈവവിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും അടിയുറച്ച് വളരുവാനും ദൈവത്തിൻ്റെ കൃപാവരങ്ങൾക്കായി സ്വന്തം ഹൃദയം തുറന്നു വയ്ക്കുവാനും അവൾ പ്രാപ്തിയായി. വലിയ വലിയ കാര്യങ്ങളില്ല, ചെറിയ ചെറിയ നന്മകളും ചെറിയ സഹനങ്ങളും ചെറിയ ചെറിയ പ്രവർത്തികളുമാണ് അവളുടെ ഹൃദയത്തിലേക്ക് ദൈവകൃപ ചൊരിയുവാനുള്ള സാധ്യത ഒരുക്കി കൊടുത്തത്. മറിയത്തിൻ്റെ ജീവിതം നമ്മുടെ മുന്നിൽ തുറന്നു വയ്ക്കുന്നതും വേറൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലെ എളിയ പ്രവൃത്തികളും എളിയ വിശ്വസ്തതയും വഴി കൃപയിലേക്ക് വളരുവാനുള്ള ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കുമെന്ന്. കർത്താവ് നിന്നോടുകൂടെ എന്ന് ദൂതൻ മറിയത്തോട് മാത്രം പറയുന്നതല്ല, അന്ധകാരത്തിലും നിരാശയിലും വേദനയിലും ദുഃഖത്തിലും ആയിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും ദൈവം നൽകുന്ന ഒരു ഉറപ്പാണ് നിൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിൽ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന വാഗ്ദാനം. സഭാപിതാവായ ഒറിജിൻ ഇതേക്കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നത് മറിയത്തിൻ്റെ ഹൃദയത്തിൽ ദൈവം വസിക്കുന്നു എന്നതിനുള്ളൊരു തെളിവാണ് ഇത് എന്നാണ്. സെയിൻറ്റ് എഫ്രൈം ഇങ്ങനെ പറയുന്നു, സ്വർഗീയ വിത്ത് സ്വീകരിച്ച ഭൂമിയെന്ന് പരിശുദ്ധ കന്യാമറിയത്തിനെ വിശേഷിപ്പിക്കുന്നു. ദൈവം മനുഷ്യരിലേക്ക് കടന്നു വന്നത് സ്നേഹത്തിലൂടെയാണ് എന്ന് ഇത് വെളിപ്പെടുത്തുന്നു. അങ്ങനെ അവസാനമായി മംഗളവാർത്ത എന്നുള്ളത് മറിയത്തിൻ്റെ മാത്രം ജീവിതത്തിൽ ലഭിക്കുന്ന ഒന്നായി മാറാതെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒന്നായി മാറണം. ഇതേക്കുറിച്ച് സഭാപിതാവായ ഒറിജിൻ പറഞ്ഞു വയ്ക്കുന്നത്, നാം ഓരോരുത്തരും ഓരോ വ്യക്തികളും മറിയത്തെ പോലെ ആകണമെങ്കിൽ നാം ഓരോരുത്തരും ഹൃദയത്തിൽ ദൈവവചനം മാംസം ധരിക്കണമെന്നുള്ളത്. അങ്ങനെ ഹൃദയത്തിൽ ദൈവവചനം മാംസം ധരിക്കുമ്പോൾ അവനൊരു ക്രിസ്തുവായി മാറുന്നു. അങ്ങനെ നമ്മുടെ പ്രവൃത്തികളിലൂടെയും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലൂടെയും ക്രിസ്തുവിനെ മാംസം ധരിക്കുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനും നമുക്ക് സാധിക്കണം. നാം വേറൊരു ക്രിസ്തുവായി മാറുവാൻ നമുക്ക് സാധിക്കും. ഓരോ ക്രിസ്ത്യാനിയിലും ക്രിസ്തു രൂപപ്പെടണം. അങ്ങനെയായാൽ 2000 വർഷങ്ങൾക്ക് മുൻപ് നടന്ന മംഗളവാർത്ത ഇന്നും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നു. ഒരമ്മ തൻ്റെ കുട്ടിയെ ചേർത്ത് പിടിക്കുന്നത് പോലെ നിരാശയിലായിരിക്കുന്നവൻ പ്രത്യാശയിലേക്ക് വളരുമ്പോൾ, ദുഃഖത്തിലായിരിക്കുന്നവനെ സന്തോഷത്തിലേക്ക് വളർത്തുമ്പോൾ, വേദനിക്കുന്നവനെ ആശ്വസിപ്പിക്കുമ്പോൾ, മറ്റുള്ളവരിലേക്ക് കരുണ ചൊരിയുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളും ദൈവത്തിൻ്റെ ആലയമായി മാറും. അങ്ങനെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രത്യുത്തരം പോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവത്തിൻ്റെ പദ്ധതികളിലേക്ക് നമുക്കും പ്രത്യുത്തരം നൽകാൻ ശ്രമിക്കാം. നമുക്കും പറയാം, ഇതാ കർത്താവിൻ്റെ ദാസൻ, ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ പദ്ധതികൾക്കായി ഞാനിതാ തയ്യാറായിരിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.